നമസ്കാരം. ചാക്കയിൽനിന്ന് രണ്ടു വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ ഡി എൻ എ പരിശോധനയ്ക്കായി കുഞ്ഞിന്റെ സാമ്പിൾ എടുത്തു. ഇത് പോലീസിന്റെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഫലം ഒരാഴ്ചയ്ക്കകം ലഭിച്ചേക്കും. കുഞ്ഞിന്റെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. രക്തത്തിൽ മദ്യത്തിന്റെ സാമ്പിൾ അടങ്ങിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണോ എന്നതും അന്വേഷണ പരിധിയിലുണ്ട്. കുഞ്ഞെങ്ങനെ പൊന്തക്കാട്ടിലെ ഓടയിലെത്തി എന്നതിൽ അന്വേഷണ സംഘത്തിന് ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ആരെങ്കിലും കൊണ്ടിട്ടതാണോ എന്ന കാര്യം പോലീസ് ഇപ്പോഴും ഉറപ്പിക്കുന്നില്ല. കുഞ്ഞിന്റെ ശരീരത്തിൽ പോറലേറ്റ പാടുകളൊന്നും ഇല്ല. കുഞ്ഞെങ്ങനെ ഓടയിലെത്തി എന്ന കാര്യത്തിൽ ദുരൂഹത നിലനിൽക്കുന്നുവെന്നും അന്വേഷണം പുരോഗമിക്കുന്നതായും D C P Nithin Raj പറഞ്ഞു. അന്വേഷണം കഴിയുന്നതുവരെ കുഞ്ഞ് തലസ്ഥാനത്ത് തുടരണമെന്ന് ബന്ധുക്കൾക്ക് പോലീസ് നിർദ്ദേശവും നൽകി. പൊന്തക്കാട്ടിലേക്ക് കുട്ടി സ്വയം നടന്നു പോകില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. കിടക്കുന്ന സ്ഥലം വിട്ട് ഇതേവരെ കുഞ്ഞു പോയിട്ടില്ല. കുഞ്ഞ് റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക് പോയിട്ടില്ലെന്നും അച്ഛൻ പറയുന്നു. സംഭവത്തിൽ കൂട്ടത്തിലുള്ള ആളുകളെ സംശയമില്ലെന്നാണ് കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. നാടോടി സംഘങ്ങളെ കേന്ദ്രീകരിച്ചും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം രണ്ടു ദിവസമായി എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞ് വ്യാഴാഴ്ച വൈകിട്ടോടെ ആശുപത്രി വിട്ടു. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടിയെ വേഗം വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ വ്യാഴാഴ്ച രാവിലെ ആശുപത്രിയിൽ ബഹളമുണ്ടാക്കിയിരുന്നു. നാല് മണിക്കൂർ നേരം ഇവർ പ്രതിഷേധിച്ചു. ഇതിനു പിന്നാലെ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്ത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് അമ്മയെയും കുഞ്ഞിനെയും വഞ്ചിയൂരിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ കമ്മിറ്റി ഉത്തരവിട്ടെങ്കിലും മാതാപിതാക്കൾ പോകില്ലെന്ന് ശാഠ്യം പിടിച്ചു. അതിനാൽ ഇവരെ മാറ്റാനായില്ല. നാട്ടിലേക്ക് വിടണം എന്നാണ് ഇവരുടെ ആവശ്യം. അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ കുഞ്ഞിനെ വിട്ടു നൽകൂവെന്ന് ജില്ലാ ബാലക്ഷേമ സമിതി അധ്യക്ഷ ഷാനിബ ബീഗം വ്യക്തമാക്കി. കൗൺസിലറുടെ സഹായത്തോടെ കുഞ്ഞിന്റെ മൊഴി രേഖപ്പെടുത്തുമെന്ന് city police commissioner C H Nagaraju പറഞ്ഞു. പേടി വിട്ടുമാറിയിട്ടില്ലാത്തതിനാൽ കുഞ്ഞിന് കൗൺസിലിംഗ് ഏർപ്പാടാക്കുന്നുണ്ട്. അതിനിടെ കുഞ്ഞിന്റെ ബന്ധുക്കളായ മൂന്ന് പേരെ പേട്ട പോലീസ് ചോദ്യം ചെയ്തു. ഇവരുടെ മൊഴികളും രേഖപ്പെടുത്തി. നേരത്തെ കൊടുത്ത മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാലാണ് വീണ്ടും ചോദ്യം ചെയ്തത്. അതേസമയം ഇതുവരെ പ്രതിയെക്കുറിച്ച് പോലീസിന് തുമ്പൊന്നും ലഭിച്ചിട്ടില്ല. കുട്ടി എങ്ങനെ ബ്രഹ്മോസിന് സമീപമുള്ള പൊന്തക്കാട്ടിൽ എത്തി എന്നതിന് പോലും പോലീസിന് ഉത്തരമില്ല. കുട്ടി തനിയെ നടന്നു വന്നോ എന്ന സംശയം പോലും പോലീസ് തള്ളിയിട്ടില്ല. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് ഈ സംശയത്തിലേക്ക് എത്തിയത്. കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് ലഭിച്ച ലഹരി വസ്തുക്കൾ പൊതിഞ്ഞ പേപ്പറിന്റെയും ശീതളപാനീയത്തിന്റെ കുപ്പികളുടെയും ഫോറൻസിക് പരിശോധനാ ഫലം ഉടൻ ലഭിക്കും. കൂടാതെ സി സി ടി വി ദൃശ്യങ്ങളുടെ സൈബർ പരിശോധനാ ഫലവും ലഭിച്ചേക്കും. നിലവിൽ മുപ്പതോളം വീടുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന്റെ പക്കലുള്ളത്.